VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
3 ദിവസങ്ങളിലായി നടന്ന യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി സമ്മേളനം സമാപിച്ചു. അനീതിയുടെ കാലത്തിന് യുവതയുടെ തിരുത്ത് എന്ന പ്രമേയത്തിലാണ് ത്രിദിന സമ്മേളനം നടന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന റാലിയും ഫലസ്തീൻ ഐക്യദാർഢ്യവും പാണക്കാട് മൊയ്ൻ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
3 ദിവസങ്ങളിലായാണ് യൂത്ത് ലീഗ് പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി സമ്മേളനം നടന്നത്. ഇതിന്റെ ഭാഗമായി യൂത്ത് കുടുംബസംഗമം, തലമുറ സംഗമം എന്നിവ ആദ്യ 2 ദിവസങ്ങളിൽ നടന്നു. സമാപന ദിവസമായ ഞായറാഴ്ച വൈകിട്ട് തമ്പാനങ്ങാടിയിൽ നിന്ന് പാണ്ടിക്കാട് ടൗണിലേക്ക് നിരവധി പ്രവർത്തകർ അണിനിരന്ന റാലി നടന്നു. പലസ്തീൻ ഐക്യദാർഢ്യവും റാലിയുടെ ഭാഗമായി നടന്നു.
കാലം സാക്ഷി, ചരിത്രം സാക്ഷി, പീഡിത ജനതയ്ക്ക് അന്തിമ വിജയം. ഐക്യദാർഢ്യം, ഐക്യദാർഢ്യം, ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം, ഫലസ്തീൻ മക്കൾക്ക് ഐക്യദാർഢ്യം.
ബാൻഡ് വാദ്യവും കരിമരുന്ന് പ്രയോഗവും റാലിക്ക് അകമ്പടിയേകി. ടൗണിൽ നടന്ന പൊതുസമ്മേളനം യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി MK Mustafa Abdul Latheef ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥൻ, പോലീസ് ഉദ്യോഗസ്ഥൻ. ദേശീയ ക്രൈം റെക്കോർഡ് ബ്യൂറോയിൽ ഈ മലപ്പുറം ജില്ലയുടെ, ഏത് മലപ്പുറം ജില്ല എന്നറിയുമോ? സമാധാനത്തിൽ കഴിയുന്ന ഈ മലപ്പുറം ജില്ല, ഇവിടെ മതസൗഹാർദ്ദത്തിൽ കഴിയുന്ന ഈ മലപ്പുറം ജില്ല, എല്ലാവരും മലപ്പുറത്തെ കുറിച്ച് പ്രകീർത്തിക്കുമ്പോ സഖാവ് പിണറായി വിജയന്റെ പോലീസ് ഈ രാജ്യത്തെ ക്രൈം റെക്കോർഡ് ബ്യൂറോയിൽ മലപ്പുറം ജില്ലയെ ഒന്നാമതെത്തിക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരുന്നത്. കേസുകളുടെ എണ്ണം കൂട്ടി, ഒരു കേസുകൾ വിഭജിച്ച് രണ്ടും മൂന്നും കേസുകളാക്കി, അതിനുവേണ്ടി പ്രത്യേകം പോലീസുകാരെ വിന്യസിച്ചു. എന്നിട്ട് മലപ്പുറം ജില്ലയെ അപകീർത്തിപ്പെടുത്തുന്ന രൂപത്തിൽ ദേശീയ മാധ്യമങ്ങൾക്ക് ഇന്റർവ്യൂ കൊടുത്തു കേരളത്തിന്റെ മുഖ്യമന്ത്രി. നമ്മൾ അറിയണം, ഇത് നമ്മൾ പ്രതികാരം ചോദിക്കേണ്ട വല്ലാത്തൊരു കാര്യമാണ്.
യൂത്ത് ലീഗ് പുറത്തിറക്കുന്ന പാണ്ടിക്കാടിന്റെ സമ്പൂർണ്ണ ചരിത്ര പുസ്തകത്തിന്റെ കവർ ഫോട്ടോ പ്രകാശനം, പാലിയേറ്റീവ് മധുരസാന്ത്വനം പാലട പായസ ചലഞ്ചിലേക്കുള്ള യൂത്ത് ലീഗ് കൈത്താങ് എന്നിവയും ചടങ്ങിൽ നടന്നു. യൂത്ത് ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് P Suneer അധ്യക്ഷത വഹിച്ചു. സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ത്യൻ ജനാധിപത്യത്തിന് വലിയ നിർവചനം നൽകിയത് മഹാത്മജിയാണ്. എന്താണ് ജനാധിപത്യം? ഗാന്ധിജി അതിന് കൊടുത്ത വിവക്ഷ.
100-ൽ 99 ആണ് ഭൂരിപക്ഷം. പക്ഷേ ആ തോറ്റ ഒരാളുടെ അഭിപ്രായം കൂടി പരിഗണിക്കുമ്പോഴാണ് ജനാധിപത്യത്തിന് കമാലിയത്ത്, സമ്പൂർണത കൈവരുന്നത് എന്നാണ്. എങ്ങനെ? ഇപ്പൊ നമ്മുടെ മഹല്ല് കമ്മിറ്റിയിലായാലും ഏത് കമ്മിറ്റിയിലായാലും 99 ആളൊരു ഭാഗത്തുണ്ടാവും. ഒരാൾ മാത്രം വേറൊരു അഭിപ്രായം പറയുന്നുണ്ടാവും. പക്ഷെ ആ അഭിപ്രായത്തിൽ കഴമ്പുണ്ടെങ്കിൽ അയാളെ കൂടി മാനിച്ച് ആ തീരുമാനത്തെ ഐക്യകണ്ഠേനാക്കുന്നതാണ് ഇന്ത്യൻ ജനാധിപത്യം.
Advocate P Abu Siddique, Kanniyan Abubakar, P H Shameem, Mustafa Pookoya Thangal, T S Pookoya Thangal Karaya, Hameed Ali Thangal, P Saleel, Saijal Amayur, Sajaruddin Moidu, Sadiq Kulamadathil, യൂത്ത് ലീഗ് പഞ്ചായത്ത് committee general secretary Fasal Valani, A T Ummer, T C Kunhanippa, C H Asiya, P T Sharif, Basith Valarad, K K Shihab തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.